ഈ മഹർഷിമാരുടെ ചോദ്യത്തെ മുക്തകണ്ഠം പ്രശംസിക്കുക ചെയ്തത്. എന്താ അത്? ഏ മഹർഷിമാരെ, നിങ്ങളുടെ ഈ ചോദ്യം നിങ്ങൾക്ക് മാത്രമല്ല ഇപ്പോൾ ഉപകാരം ചെയ്യണത്. നിങ്ങൾ ഈ ചോദിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കാനും പറയാനും എനിക്കൊരു അവസരം കിട്ടിയില്ലേ? ഞാൻ അനുഗ്രഹീതനായില്ലേ ആദ്യം? പിന്നെയോ കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹീതരാവും. പിന്നെയോ ഇത് ലോകത്തിന് മുഴുവൻ മംഗളമാണ്. ആരൊക്കെ ഇത് പറയുകയോ കേൾക്കുകയോ സ്മരിക്കുകയോ ചെയ്യോ അവർക്ക് മുഴുവനും വലിയ അനുഗ്രഹമാണ്, മംഗളമാണ്. ഭഗവാനെക്കുറിച്ച് സത്യസ്വരൂപനായ സർവേശ്വരൻ്റെ ഗുണഗണങ്ങൾ കേൾക്കണമെന്നല്ലേ നിങ്ങൾക്ക് തോന്നിയത്? ആ ശ്രീകൃഷ്ണനായി അവതരിച്ച പരമാത്മാവായ ഭഗവാനെക്കുറിച്ച് അറിയണം എന്നല്ലേ നിങ്ങൾക്ക് തോന്നിയത്? ഇതാണ് മനഃശുദ്ധിക്കും മനസ്സമാധാനത്തിനുമുള്ള മാർഗം തന്നെ. എന്നിട്ട് പറഞ്ഞു, ഭഗവാനിൽ നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തി ഉണ്ടാവലാണത്രേ ഏറ്റവും വലിയ ലാഭം ഈ ജീവിതത്തിൽ സമ്പാദിക്കേണ്ടത്രേ. അർത്ഥം അഹൈതുകി അപ്രതിഹതാ ഭക്തി. ഭഗവത് അതിനെ പറയാം ധർമ്മപ്രോചിത കൈതവ. ഈ ഭാഗവതത്തിൽ കൈതവം, കാപട്യമില്ലാത്ത ധർമ്മത്തെ പ്രതിപാദിച്ചു. ഈശ്വരനെ ഭജിക്കും പലരും പലതരത്തിൽ. ഈശ്വരന് പലതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദുര്യോധനും ശ്രീകൃഷ്ണനെ സമീപിച്ചു ഭാരതയുദ്ധത്തിൽ സഹായിക്കാൻ, അർജുനനും സമീപിച്ചു. ഭഗവാൻ രണ്ടു കൂട്ടരെയും സഹായിക്കാൻ തയ്യാറായി. ഒരു കൂട്ടർക്ക് യാദവ സൈന്യത്തെ തരാമെന്ന് പറഞ്ഞു. മറ്റൊരാളോട് പറഞ്ഞു ആയുധമെടുക്കാതെ ഞാൻ വരാം, ആർക്കാ ഏതാ വേണ്ടത്? അർജുനൻ പറഞ്ഞു എനിക്ക് കൃഷ്ണൻ മതി, എനിക്ക് സൈന്യമൊന്നും വേണ്ട. ദുര്യോധനൻ പറഞ്ഞു എനിക്ക് യാദവ ആർമി തന്നാൽ മതി പറഞ്ഞു. അല്ലേ? ഈ ദുര്യോധനത്വം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് അല്ലേ? നമുക്ക് ആ ഭഗവാൻ നമ്മുടെ ആത്മാവാണ്, ബന്ധുവാണ്, ലോകത്തിൻ്റെ കാരണനാണ്, പരമാനന്ദ സ്വരൂപനാണ്, സച്ചിദാനന്ദ മൂർത്തിയാണ് ഒക്കെ അറിയാം. പക്ഷേ ആ ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ല എന്നറിയാം. എന്നിട്ട് ആ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാനോട് നക്കാപ്പിച്ച വസ്തുക്കൾ ചോദിക്കുക, ഈ ലൗകികമായ വസ്തുക്കൾക്ക് വേണ്ടി ഭഗവാനെ ഭജിക്കുക, അതും ഭക്തി തന്നെയാണേ. പക്ഷെ അതിന് താണതലത്തിലെ ഭക്തി കൂട്ടിയിട്ടുള്ളൂ. എന്നാലോ എല്ലാം തരാൻ കഴിവുള്ളതായ ആ ഭഗവാനെ സ്വന്തമാക്കുന്നു ഭക്തൻ. ഭക്തനാണ് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമാൻ. യഥാർത്ഥ ഭക്തൻ എന്ത് ചെയ്യണു? ഭഗവാനെന്നൊന്നും ചോദിക്കില്ല, ഭഗവാനെ തന്നെ ചോദിക്കും. ഭഗവാനെ കിട്ടിയാലോ എല്ലാം കിട്ടി അല്ലേ? അതുകൊണ്ട് അവർക്ക് വേണ്ടത് ഭഗവാനെ. ഭഗവാനെന്ന് അന്യമായി എന്തെങ്കിലും കിട്ടിയോണ്ട് ആ ഭക്തൻ തൃപ്തനല്ല. ഭഗവാൻ പ്രാപ്തിയാണ് ലക്ഷ്യം. അതിനാണ് പരിശുദ്ധ ഭക്തി. ഭഗവാന് വേണ്ടി ഭഗവാനെ സേവിക്കുക, സകല കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാം. നോക്കണം, മഹാഭാരതത്തിൽ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. മഹാഭാരതത്തിലെ ധർമ്മം കൈതവമുള്ളതാണ്, കപടമായ ധർമ്മമാണ് എന്നാണ് വ്യാസ ഇവിടെ ഭാഗവതത്തിൽ പറയണത്. എന്താ അത്? അവിടെ എന്തിനാണ് ധർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞത്? അർത്ഥകാമങ്ങൾക്ക് വേണ്ടി ധർമ്മം അനുഷ്ഠിക്കാനാണ് പറഞ്ഞത്.
ഭാഗവതത്തിൽ അർത്ഥകാമങ്ങളല്ല ലക്ഷ്യം, പിന്നെയോ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടി, ഭഗവാൻ പ്രീതിക്ക് വേണ്ടി ധർമ്മമനുഷ്ഠിക്കൂ നമുക്ക്. സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം ന. തൻ്റെ സ്വധർമ്മം കർത്തവ്യം ഈശ്വരപ്രീതിക്ക് വേണ്ടി ഈശ്വരൻ സന്തോഷിക്കണം എന്നുള്ള സങ്കല്പത്തോടുകൂടി ചെയ്യണം. ആ ഈശ്വരപ്രേമം, പരിശുദ്ധമായ പ്രേമം, അതാണ് ഏറ്റവും വലിയ ധർമ്മമത്രേ. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം ജീവിതത്തിൽ നേടേണ്ടത്. ഭക്തിം ലബ്ധപഥ കിമന്യത് അവശിഷ്യതേ. ഭാഗവതം ചോദിക്കുക, ആ പരിശുദ്ധമായ പ്രേമഭക്തി കൈവന്നവന് പിന്നെ എന്താണ് കിട്ടാൻ അവശേഷിക്കുന്നത്? അവനെല്ലാം കിട്ടിയ പോലെ. ആ പ്രേമഭക്തി നമുക്ക് വന്നാൽ ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം ച യഥ അഹൈതുകം എന്നാണ്. ആ ഭക്തി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നിഷ്കളങ്ക ഭക്തി വന്നാൽ വിഷയങ്ങളിലുള്ള ആസക്തി തനതാനെ പോകും. വാസനാക്ഷയം കൊണ്ട് ബാഹ്യവസ്തുക്കളിലെ ആസക്തി പോയി, അതാണ് വൈരാഗ്യം. ജ്ഞാനം ച ആ പരിശുദ്ധമായ മനസ്സിൽ ആ ഹൃദയേശ്വരൻ്റെ അനുഭൂതി ഉണ്ടാവും, സാക്ഷാത്കാരം ഉണ്ടാവും. അവിടെ ഗുരുനാഥൻ്റെ ചെറിയൊരു ഉപദേശമേ ആവശ്യമുള്ളൂ. അപ്പോൾ പരമാത്മാനുഭവം ഉണ്ടാവും. അങ്ങനെ ആ ജീവൻ കൃതാർത്ഥനായിത്തീരും. ഭക്തി രണ്ട് തരത്തിലുണ്ട്. സാമാന്യക്കാരൻ്റെ ഭക്തി സകാമഭക്തിയാണ്. ഈ സകാമഭക്തിയും നിഷ്കാമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒന്ന്, പ്രതിബന്ധങ്ങൾ വരുമ്പോൾ, വിഘ്നങ്ങൾ വരുമ്പോൾ ഉടഞ്ഞു പോകും. ജീവിതത്തിൽ കഷ്ടപ്പാട് വന്നു, ദുരിതങ്ങൾ വന്നു, ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടോ ജീവിതത്തിൽ കഷ്ടപ്പാട് വന്നാലോ, ഓ ഈശ്വരനെയൊക്കെ ഭജിച്ചിട്ട് എന്താ കാര്യം ഉണ്ടായി, ഇത്രയും കാലം അമ്പലത്തിൽ പോയി തൊഴുതു, വഴിപാട് കഴിച്ചു, പൂജ ചെയ്തു, ഭാഗവതം കേട്ടു, എന്നിട്ടിപ്പോൾ എനിക്കിങ്ങനെ വന്നില്ല, എൻ്റെ കുട്ടി ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. ഇനിയോ അമ്പലവും വേണ്ട, പൂജയും വേണ്ട, ഈശ്വരനും വേണ്ട. മഹാത്മാക്കളുടെ അടുത്ത് പോലും ആൾക്കാർ പോലും നിർത്തുന്നു അല്ലേ? എന്ത് എൻ്റെ മോനെ അമ്മ രക്ഷിച്ചില്ല? ആൾക്കാർക്ക് വിശ്വാസം പോണു. ഇതിപ്പോൾ ഈശ്വരനിലാവട്ടെ സന്ത മഹാത്മാക്കളിലോ എല്ലാം ശരിയാ. ഈ സന്ത മഹാത്മാക്കളുടെ അടുത്തും അധികം ആൾക്കാർ വരണതിനാ സകാമ അല്ലേ? ശരിക്കും അമ്മയ്ക്ക് വേണ്ടി അമ്മയെ സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ടാവും? നമ്മളൊക്കെ അമ്മയെ സ്നേഹിക്കണം നമുക്ക് ഓരോന്ന് കിട്ടാൻ വേണ്ടിയിട്ടാ, ശരിയോ? ഇവിടെ പല ഭക്തന്മാർ വരുന്നുണ്ട്, അവരൊന്നും അമ്മയെ മനസ്സിലാക്കണമെന്നില്ല. അമ്മനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? ആ അവരുടെ കാര്യം സാധിക്കാൻ അവർ വരണു പോണു. കാര്യം സാധിക്കുന്നിടത്തോളം കാലം ഓ കാര്യം സാധിക്കണ്ടായാലോ ഒരു വേറെ സ്ഥലത്ത് സാധിക്കിച്ച അവിടേക്ക് പോകും. ഇതന്നെയാണ് നമ്മളും. ദാ ഈ അമ്പലത്തിൽ പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ അമ്പലത്തിൽ പോയി, ഇങ്ങനെ ദേവതകളെ മാറി മാറി ഭജിച്ചുകൊണ്ടിരിക്കണം അല്ലേ? ഓരോ കാര്യസാധ്യം, കാര്യസിദ്ധി പൂജ, അഭീഷ്ട സർവാഭീഷ്ട പൂജ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആൾക്കാരുണ്ടാവും നിറച്ച്. എല്ലാ അഭീഷ്ടവും തരാൻ ഭഗവത് പ്രാപ്തി പൂജ എന്ന് പറഞ്ഞാൽ ആരാ വരിക? ഇല്ലല്ലോ.
ആക്ച്വലി അതാണ് ഏറ്റവും നല്ലത്, ലാഭം. ആ പക്ഷെ നോക്കൂ, രണ്ട് ഭജനത്തിലും വ്യത്യാസം. ഒന്ന്, ജീവിതത്തിലെ ട്രാജഡീസ് വരുമ്പോൾ, ആപത്തുകൾ വരുമ്പോൾ, അത്യാഹിതങ്ങൾ വരുമ്പോൾ ആ വിശ്വാസം ഷെയ്ക്ക് ചെയ്യുന്നു. നോക്കണം, സ്വയം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അത് നമ്മുടെ വിശ്വാസങ്ങൾ ഗുരുവിലാവട്ടെ ഈശ്വരനിലാവട്ടെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടോ? സംശയം വരണ്ടോ? ആ ഭക്തി സകാമമാണ്. നിഷ്കാമ ഭക്തിയിലോ യാതൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ, ആ ഭഗവാൻ സന്തോഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഭക്തി അപ്രതിഹത എന്നാ ഭാഗവതം പറയണേ.